നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊരു ഇൻഫ്ലുവൻസർ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് റോൾ മോഡൽ ആണെങ്കിൽ ആദ്യം നമ്മൾ നന്നായിട്ട് വേണ്ടേ മറ്റുള്ളവരെ നന്നാക്കാൻ. അപ്പം നമുക്ക് ആം ഫാറ്റ് ഉണ്ടായിട്ട് പിന്നെ ആം ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ട്, നമുക്ക് ബെല്ലി ഉണ്ടായിട്ട് പിന്നെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ട്, നമുക്ക് ഹെയർ ഇല്ലാതെ ഹെയർ ഗ്രോത്തിനുള്ള മെഡിസിൻ, ഇതൊക്കെ നിങ്ങൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കും. ഓൺലി തംബ്നെയിൽ കണ്ടാൽ മതി, അതിൽ വീഴുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. അപ്പോൾ നിങ്ങളെപ്പോഴെങ്കിലും ആരെയെങ്കിലും അനുകരിക്കുന്നുണ്ടെങ്കിൽ അവരാദ്യം വെയിറ്റ് കുറച്ചിട്ടുണ്ടോ, അവരാദ്യം വയറ് കുറച്ചിട്ടുണ്ടോ, അവരാദ്യം ആം ഫാറ്റ് കുറച്ചിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അവരുടെ ടിപ്സ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊരു ഹമ്പിൾ റിക്വസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് കുറേ കൂടി ഉപകാരപ്പെടും എന്നതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ ആം ഫാറ്റ് കുറച്ചത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യണം, നിർബന്ധമായിട്ട് നിങ്ങളുടെ ആം ഫാറ്റ് കുറയ്ക്കണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഒരുപാട് ആം ഫാറ്റ് ഉണ്ടെങ്കിൽ, ബ്രസ്റ്റ് സാഗി ആണെങ്കിൽ, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ, ചെസ്റ്റ് മെയിലാണെങ്കിൽ ചെസ്റ്റ് ഭയങ്കര എന്താ പറയുക സാഗി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ടൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു വർക്കൗട്ട് പരീക്ഷിക്കാം. ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലോലി ചെയ്താൽ മതി. കുഞ്ഞ് ഡംബൽസ് ഇല്ലെങ്കിൽ അര ലിറ്റർ വെള്ളം നിറച്ച വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ട് ദിവസേന ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഭംഗിയുള്ളൊരു കൈ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ലൈക്ക് ബ്രസ്റ്റിൻ്റെ ഭാഗത്താണെങ്കിലും ഫാറ്റ് അക്യുമുലേഷൻ ഉണ്ടാവില്ല, ആംപിറ്റിൻ്റെ അവിടെ ഫാറ്റ് ഉണ്ടാവില്ല, ആം ഫാറ്റ് നല്ലോണം കുറഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ വർക്കൗട്ട് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടെ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഞാൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. റെഡിയാണല്ലോ അല്ലേ? ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡി. നേരത്തെ പറഞ്ഞതുപോലെ അതിനൊരു കുട്ടി ഡംബൽസാണ് വേണ്ടത്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വൺ പോയിൻറ്റ് ഫൈവ് കെ ജിയുടെ ഡംബൽസാണ്. നിങ്ങൾക്ക് അതിലും ചെറുതെടുക്കാം, വൺ കെ ജിയുടെ ഡംബൽസ് എടുക്കാം. പക്ഷേ രണ്ട് രണ്ടര കിലോ ഒന്നും കൈകൊണ്ട് പൊക്കിയേക്കരുത് കേട്ടോ. ഓക്കെ, എക്സസൈസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഫിഫ്റ്റി റിപ്പീറ്റേഷനാണ് ആദ്യത്തെ എക്സസൈസ്. സോ സിമ്പിളാണ്. ഓക്കെ, ഇങ്ങനെ മേലോട്ട് പൊക്കിയേക്കുക, എന്നിട്ട് അതേപോലെ താഴോട്ട് കൊണ്ടുവരിക. സ്ലോലി കൊണ്ടുവരണം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Okay, ഈ സൈഡ് ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷൻ, ആ സൈഡും അതുപോലെ twenty five repetition, total fifty റിപ്പീറ്റേഷനാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത്. ഓക്കെ, സ്ലോലി ചെയ്യാം കേട്ടോ. One two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Okay, relax. അടുത്ത എക്സസൈസ് ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഡംബൽസ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക. എന്നിട്ട് ജസ്റ്റ് കൈകൾ രണ്ടും വിങ്സ് പോലെ, ചിറകുകൾ പോലെ നല്ലോണം വിടർത്തി പിടിച്ചേക്കുക. അതാണ് ഒത്തിരി ഈസി ആയിട്ടുള്ള എക്സസൈസ് അല്ല അടുത്തത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബട്ട് നല്ല പോലെ ആം ഫാറ്റ് റിഡക്ഷനും ബ്രസ്റ്റിൻ്റെ ഷേപ്പ് ഭംഗിയിലാക്കി തരുന്നതിനും നല്ല പോലെ സഹായിക്കും. സാഗിനെസ് മാറ്റുന്നതിനും നല്ല പോലെ സഹായിക്കും. ചെസ്റ്റിനെ ഇങ്ങനെ സ്ട്രോങ് ആക്കുന്നതിന് സഹായിക്കും. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four and five. Yes, ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ മാത്രം ചെയ്താൽ മതി. കാരണം ഇത് അത്ര ഈസി ആയിട്ടുള്ള വർക്കൗട്ടല്ല. നല്ലപോലെ കൈയിൻ്റെ ഭാഗത്ത് കഴക്കുന്ന കഴക്കുന്നൊരു ഫീല് തോന്നുന്നുണ്ടായിരിക്കും. വെരി നോർമൽ, വളരെ സ്വാഭാവികമാണ് കേട്ടോ. നാളേക്ക് ചെറുതായിട്ട്, ആദ്യമായിട്ടാണ് ഈ ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്യുന്നത് എങ്കിൽ ചെറുതായിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് പെയിൻ ഉണ്ടായിരിക്കും. ഓക്കെ, അടുത്ത എക്സസൈസ് ഇങ്ങനെയാണ്. സ്ലോലി ചെയ്യണം. വൺ, ടു, ഇതുകൊണ്ടാണ് ചെറിയ ഡംബിൾസ് എടുക്കാൻ പറയുന്നത്. Three, four, five, six, seven, eight, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Okay, relax. അടുത്ത സൈഡും അതേപോലെ തന്നെ സ്ലോലി ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, ബാക്കിലോട്ട്, കഴുത്തിൻ്റെ ബാക്കിലൂടെയാണ് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. That's it. Relax. അടുത്ത എക്സസൈസ് സൈഡ് ടു സൈഡാണ്. ഇപ്രാവശ്യം ഡംബിൾസ് നമ്മൾ കഴുത്തിൻ്റെ ബാക്കിലോട്ടാണ് കൊണ്ടുപോയത് എങ്കിൽ ഇത് നമ്മൾ ഒരു സൈഡിൽ, ഒരു കൈയിൻ്റെ സൈഡിൽ നിന്ന് മറ്റൊരു കൈയിൻ്റെ സൈഡിലോട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ബോഡി സൈഡ് ടു സൈഡാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡംബിൾസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരി ഭാരമുള്ള ഡംബിൾസ് എടുത്തിട്ടൊന്നും ഈ പരീക്ഷണങ്ങൾക്ക് ഇറങ്ങരുത്, ഉളുക്കും, ശ്രദ്ധിക്കുക കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, I assure you, ഞാൻ ഗ്യാരണ്ടി തരുവാണ്, വിത്തിൻ ടെൻ ഡേയ്സിൽ, within ten days ten days ഇത് നിങ്ങൾ റിപ്പീറ്റഡ്ലി ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ആം ഫാറ്റിന് കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടായിരിക്കും. ഭയങ്കര ഗംഭീരമായിട്ട് ആം ഫാറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ ടെൻ ഡേയ്സ് ഈ വർക്കൗട്ട് കറക്റ്റായിട്ട് ചെയ്തേക്കണം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത side. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. That's it. Relax. അടുത്ത വർക്കൗട്ട് കുറച്ച് ഡിഫിക്കൽട്ടാണ്, അതുകൊണ്ട് തന്നെ ഇതും നമ്മൾ ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. ദിവസേന ഈ വർക്കൗട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. അത്ര ഗംഭീര റിസൾട്ടാണ്. ഇത് ചുമ്മാ പറയുന്നതല്ല, ഞാൻ അങ്ങനെ ചുമ്മാ ഒന്നും പറയാറില്ല. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗംഭീര ട്രാൻസ്ഫോർമേഷൻ പോസിബിൾ ആവും. ചെയ്തതിന് ശേഷം നിങ്ങൾ പത്ത് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ കമൻ്റ് ഇടുക, എത്ര ഇഞ്ചസ് എന്ത് ഭംഗിയിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു എന്നുള്ളത് കേട്ടോ. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. ഇതത്ര ഈസി ആയിട്ടുള്ളൊരു എക്സസൈസേ അല്ല. ചെയ്യുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം ഈ ചെറിയൊരു ഡംബൽസ് എടുത്ത് പൊക്കാനാണോ ഇത്ര ബുദ്ധിമുട്ടെന്ന് കാണുമ്പോൾ തോന്നും, പക്ഷെ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അല്ലേ? ബട്ട് it's okay, അത് നമുക്ക് ഗ്രാജ്വലി ശീലമായിക്കോളും. ആൻഡ് ഈ പറയുന്ന ആം ഫാറ്റ് റിഡക്ഷൻ സംഭവിക്കുന്നുണ്ട്, നിങ്ങളുടെ മസിലിനെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ചെറുതായിട്ട് നിങ്ങൾക്ക് പെയിൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത എക്സസൈസുമായിട്ട് വേഗം വരാം. നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് സെറ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലായി, അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആൻഡ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻ്റായിട്ടിടും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആം ഫാറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ശ്രമിച്ചോളൂ. ഇത് നൂറ് ശതമാനം വർക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിലുള്ള ക്ലയൻസിനും കൂടി വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. ഏറ്റവും ഹെൽത്തി ആയിട്ട് വളരെ നല്ല three meal diet plan, nutrition rich ആയിട്ടുള്ള three three meal diet plan എടുത്തിട്ടാണ് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ക്ലയൻറ്റ്സ് വെയിറ്റ് കുറയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ പ്രൈവറ്റ് ക്ലയൻറ്റ് ആവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. Instagram I D Rad the vlogger എന്നാണ്, ഞാനിവിടെ എഴുതി കാണിക്കാം. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് നാളെയോ മറ്റന്നാളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. Love you and thank you so much.